കേരള ലോട്ടറി ചെറുകിട വ്യാപാരി സുഹൃത്തുക്കളുടെ ആഭിമുഖ്യത്തിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി കൊച്ചിൻ ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാന ഭാഗ്യക്കുറി ബോർഡ് ചെയർമാൻ ടി.ബി. സുബൈർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് ജോസഫ് ജോൺ അധ്യക്ഷനായിരുന്നു. മനോജ് കോക്കാട്ട്, എൻ ഐ ബെന്നി, എ പി വിജയൻ, വി ജെ ഫ്രാൻസിസ്, ഗിരീഷ്, സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ വന്ന് എല്ലാവരോടും പറയുകയും നമുക്ക് മഴക്കാലത്ത് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാം എന്ന് ലോട്ടറി കച്ചവടക്കാരോട് പറയുകയും അതനുസരിച്ച് അവരും എന്റെ അടുത്തും വന്ന് പറഞ്ഞു, നമുക്കിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാം ടൗൺ ഹാളിലെന്ന് പറഞ്ഞു. ശരി, നടത്താം. അപ്പം ലോട്ടറി തൊഴിലാളികളെ മാത്രമല്ല, പൊതുരംഗത്തുള്ള ആളുകളെയും ഇവിടെ സാധാരണക്കാരായ ആളുകളെയൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കൊക്കെ ഒരു സൗജന്യ നേത്ര പരിശോധന ക്യാമ്പായി നമുക്കിത് മാറ്റാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു സംരംഭം ഇന്നിവിടെ തുടങ്ങുവാൻ സാധിച്ചത്. അതൊരു പ്രത്യേക സവിശേഷത കൂടിയുണ്ട്. അതുകൂടെ പറഞ്ഞു പോകാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. നമ്മുടെ ആദ്യകാലത്തെ ലോട്ടറി കച്ചവടക്കാരനാണ് നമ്മുടെ വിജയൻ ചേട്ടനും വിജയൻ ചേട്ടൻ്റെ ഭാര്യ രമണി ചേച്ചി. വർഷങ്ങളായി തൊടുപുഴയിൽ ലോട്ടറി വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാണ് അവർ രണ്ടുപേരും. എല്ലാവർക്കും തന്നെ ഇവിടെയുള്ള മുഴുവൻ ആളുകൾക്കും ഈ ചെറുപുഴ ടൗണിലും പ്രദേശത്തുമുള്ള എല്ലാവർക്കും ഇവർ രണ്ടുപേരെയും വലിയ പരിചയമുള്ളതാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 50-ാം വിവാഹ വാർഷിക ദിനം കൂടിയാണ് ഇന്ന്. അപ്പൊ ഇത്തരത്തിൽ എല്ലാവരും ആലോചിച്ചപ്പോൾ വിജയൻചേട്ടൻ്റെ വിവാഹ വാർഷിക 50-ാം വാർഷിക ദിനമായ ഇന്ന് തന്നെ ഇത് നടത്താമെന്നാണ് ഇവിടെ കച്ചവടക്കാരോട് കൂടി തീരുമാനിച്ചത്. അപ്പോൾ ഈ അവസരത്തിൽ ഒരു വിവാഹ വാർഷിക ആശംസകൾ കൂടി അർപ്പിക്കേണ്ട ഒരു അവസരത്തിലാണ് നാം എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത് എന്നുള്ളതാണ്.
മരുന്ന് വല്ലതും ഒഴിക്കണം.